ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആശി ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരുപാട് പേര് പറഞ്ഞതനുസരിച്ച് റണ്ണിങ് മെറ്റീരിയലാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് മസ്ലിൻ വന്നിട്ടുള്ള ഡിജിറ്റൽ പ്രിൻ്റ് ആണ് കേട്ടോ വന്നിട്ടുള്ള. ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. ക്രിസ്മസ് ആയിട്ട് നമ്മൾ കൊണ്ടുവന്നതാണ്. നല്ല എന്താ ഗൗൺ തയ്ക്കാൻ, അതുപോലെ കുട്ടികൾക്കുള്ള ഫ്രോക്ക്, സ്കേർട്ട് എല്ലാം തയ്ക്കാനായിട്ട് നല്ല മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ വേണ്ടുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. പെർ മീറ്റർ നൂറ്റി നാൽപ്പതാണ് കേട്ടോ വരുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് ചെയ്യുന്നത്. വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക കേട്ടോ. ഒരുപാട് നല്ല കളർ കോമ്പിനേഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ വേണ്ടുന്നവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് ലിസി ബിസി ആണ് മെറ്റീരിയൽ. അതായത് മെറ്റീരിയൽ കോട്ടന്റെ മെറ്റീരിയലാണ്. അതിനകത്ത് തന്നെ എംബ്രോയ്ഡറി വന്നിട്ടുള്ളതാണ് കേട്ടോ. ത്രെഡ് വർക്കിന്റെ എംബ്രോയ്ഡറി വന്നിട്ടുള്ളതാണ്. നൂറ്റി എൺപത് രൂപയാണ് പെർ മീറ്റർ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഡിജിറ്റൽ പ്രിൻ്റാണ് ഇതെല്ലാം. ഈ കാണിക്കുന്നത് ഹക്കോബയാണ് കേട്ടോ. സെയിം റേറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കട്ട് വർക്ക് വന്നിട്ടുള്ള അതാണ് മെറ്റീരിയൽ. വൺ എയ്റ്റി റുപ്പീസാണ്. ഫോർട്ടി ഫോർ ഇഞ്ചസ് ആണ് വിഡ്ത്ത് വരുന്നത്. അപ്പോൾ വേണ്ടുന്നത് ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് മാർക്ക് ചെയ്ത് വാട്സപ്പിലേക്ക് അയച്ചു തന്നാൽ മതി. സെവൻ ടു ടെൻ ഡേയ്സ് ആണ് ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ ഡെലിവർ ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഫൈവ് ടു ടെൻ ഡേയ്സിലാണ് ഡി ടി ഡി സി ആണെങ്കിൽ നിങ്ങളുടെ കയ്യിലെത്തുന്നത്. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല കേട്ടോ. അപ്പോൾ വേണ്ടുന്നത് പെട്ടെന്ന് തന്നെ എടുത്തോളാം. അതുപോലെ തന്നെ ഹോൾസെയിലായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഹോൾസെയിൽ റേറ്റിന് അറിയണമെങ്കിൽ നിങ്ങൾ എത്ര മീറ്റർ ആണോ വേണ്ടതെന്നുള്ളത് വാട്സപ്പിൽ ഒന്ന് പറയുകയാണെങ്കിൽ നമ്മൾ അതിന്റെ ഹോൾസെയിൽ റേറ്റ് പറഞ്ഞുതരാം കേട്ടോ. ഇത് റീറ്റെയിലാണ്. പെർ വൺ വൺ മീറ്റർ തൊട്ടിട്ടുള്ള റേറ്റാണ് ഈ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ക്രിസ്മസ് കളക്ഷനാണ്. വീഡിയോയുടെ ലാസ്റ്റായിട്ട് വൈറ്റും റെഡും ഒക്കെ വന്നിട്ടുള്ള അടിപൊളി കോമ്പിനേഷനിൽ ഹാർട്ടിന്റെ ഡിസൈൻ വന്നിട്ടുള്ള ജോർജറ്റ് മെറ്റീരിയലൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് പ്ലെയിൻ ഹക്കോബയാണ് കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാത്തിന്റെയും റേറ്റ് കാര്യങ്ങൾ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളതുകൊണ്ടാണ് പിന്നെ എടുത്ത് പറയാത്തത്. ഇപ്പോൾ വേണ്ടുന്ന ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എന്തെങ്കിലും ഡൗട്ട്സോ സജഷൻസോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലോ വാട്സപ്പ് നമ്പറിലോ കോൺടാക്ട് ചെയ്ത് ചോദിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മെറ്റീരിയലാണ് വൺ ടെൻ റുപ്പീസാണ് പെർ മീറ്റർ വരുന്നത്. ഷിപ്പിംഗ് ചാർജ് അഡീഷണൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബൾക്കായിട്ട് എടുക്കുകയാണെങ്കിൽ അതിന്റെ റേറ്റ് വ്യത്യാസം വരുന്നതായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ എടുക്കാനോ ബിസിനസ് ചെയ്യാനോ സ്റ്റിച്ചിങ്ങിന് വേണ്ടിയിട്ടൊക്കെ ഉള്ളവരാണെങ്കിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. എല്ലാ ടൈപ്പ് മെറ്റീരിയൽ നമ്മുടെ കയ്യിലിപ്പോൾ കറന്റ്ലി അവൈലബിൾ ആണ്. അപ്പം നമ്മൾ ഷോപ്പുകൾക്ക് കൊടുക്കുന്നത് കൊണ്ട് പെട്ടെന്ന് കഴിയാൻ ചാൻസ് ഉണ്ട്. വേണ്ടുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് ഓർഡർ ചെയ്യണം കേട്ടോ. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ വഴിയാണ് payment. India post D T D C ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഡി ടി ഡി സി ആണെങ്കിൽ ചാർജ് വേറെ ആയിരിക്കും വരുന്നത്. പോസ്റ്റ് ആണെങ്കിൽ വേറെ ചാർജ് ആയിരിക്കും കേട്ടോ. അപ്പോൾ വേണ്ടതെന്ന് വെച്ചാൽ പെട്ടെന്ന് ഓർഡർ ചെയ്തോളാം. Thanks for watching.